നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും സർക്കാരാണെങ്കിലും അല്ലെങ്കിൽ കൊറിയറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
സിഡ്നി ബോണ്ടായി ബീച്ചിലുണ്ടായ ആക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഓസ്ട്രേലിയൻ സർക്കാർ ഉന്നതതല റോയൽ കമ്മീഷനെ നിയോഗിക്കുന്നു. ആക്രമണത്തിന് പിന്നിലെ കൃത്യമായ കാരണങ്ങൾ കണ്ടെത്തുവാനാണ് ലക്ഷ്യമിടുന്നത്. അക്രമിയുടെ മാനസികാരോഗ്യനില, അയാൾക്ക് മുൻപ് ലഭിച്ചിട്ടുള്ള ചികിത്സകൾ, സുരക്ഷാ ക്രമീകരണങ്ങളിലെ പോരായ്മകൾ എന്നിവയെക്കുറിച്ച് കമ്മീഷൻ വിശദമായ പരിശോധന നടത്തും. സംഭവത്തിൽ ആറ് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഭാവിയിൽ ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നിയമനിർമ്മാണത്തിനും സുരക്ഷാ പരിഷ്കരണങ്ങൾക്കും കമ്മീഷന്റെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ദക്ഷിണ ഓസ്ട്രേലിയയിൽ ഉഷ്ണതരംഗം അതിരൂക്ഷമാകുന്നു. വിക്ടോറിയ ഉൾപ്പെടെയുള്ള മേഖലകളിൽ കാട്ടുതീ പടരുന്ന സാഹചര്യത്തിൽ വിവിധയിടങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. താപനില റെക്കോർഡ് ഉയരത്തിലേക്ക് കുതിക്കുന്നതിനിടെ പലയിടങ്ങളിലും കാട്ടുതീ പടർന്നു പിടിക്കുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. വിക്ടോറിയ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനോടകം തന്നെ തീപിടുത്തം നിയന്ത്രണാതീതമായതോടെ അധികൃതർ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റും കുറഞ്ഞ ആർദ്രതയും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി ഉയർത്തുകയാണ്. ദുരന്ത സാഹചര്യം അപകട മേഖലകളിൽ ഉള്ളവരോട് ഉടൻ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുവാൻ ദുരന്ത നിവാരണ സേന നിർദ്ദേശം നൽകി. ഓസ്ട്രേലിയയിലെ സൺഷൈൻ കോസ്റ്റിലുണ്ടായ ദാരുണമായ വാഹനാപകടത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ക്വീൻസ്ലാൻഡിലെ ബനിയയിൽ ട്രക്കും കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അപകടത്തിൽ പരിക്കേറ്റ കുഞ്ഞുങ്ങളെ ഉടൻ തന്നെ ഹെലികോപ്റ്റർ വഴി ബ്രിസ്ബെയിൻ ചിൽഡ്രൻസ് ആശുപത്രിയിൽ എത്തിച്ചു. കാറിലുണ്ടായിരുന്ന മുപ്പത് വയസ്സിനോട് അടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇരുവരെയും ഇവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് മേഖലയിൽ വലിയ ഗതാഗത തടസ്സമാണ് അനുഭവപ്പെട്ടത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഓസ്ട്രേലിയൻ മലയാളി എഴുത്തുകാരൻ സിജു ജേക്കബിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏസ്തറ്റിക് സാഹിത്യ പുരസ്കാരം. എഴുത്തുകാരനും പ്രമുഖ സഞ്ചാരിയുമായ സിജു ജേക്കബിന്റെ അപരിചിതരുടെ ആകാശം എന്ന അനുഭവക്കുറിപ്പുകളുടെ സമാഹാരമാണ് ഇത്തവണത്തെ ഏസ്തറ്റിക്സ് സാഹിത്യ പുരസ്കാരത്തിന് അർഹമായത്. ഈ അംഗീകാരം എഴുത്തുകാരനെന്ന നിലയിൽ വലിയ സന്തോഷവും ഉത്തരവാദിത്തവും നൽകുന്നതായി സിജു ജേക്കബ് പ്രതികരിച്ചു. ജനുവരി ഇരുപത്തിയാറിന് വയനാട് പുൽപ്പള്ളിയിൽ വെച്ച് നടക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. ഫലകവും പ്രശസ്തി പത്രവും ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇതോടൊപ്പം കവിതാ വിഭാഗത്തിൽ ഗ്രേസി കെ വിയുടെ പുനർജനി എന്ന കാവ്യസമാഹാരവും പുരസ്കാരത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ആഷസ് ടെസ്റ്റിൽ ഓസ്ട്രേലിയയ്ക്ക് ജയം. അഞ്ച് വിക്കറ്റിനാണ് ഓസീസ് വിജയം നേടിയത്. ഇതോടെ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളിൽ നാലും വിജയം നേടിയ ഓസീസ് പരമ്പര സ്വന്തമാക്കി. എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി രണ്ട് റൺസ് എന്ന നിലയിൽ അഞ്ചാം ദിനം ബാറ്റിംഗ് തുടർന്ന ഇംഗ്ലണ്ടിന് ആകെ നാൽപ്പത് റൺസ് മാത്രമാണ് സ്കോർ ചേർക്കാനായത്. ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിംഗ്സിൽ ഉയർത്തിയ നൂറ്റി അറുപത്തൊന്ന് റൺസ് വിജയലക്ഷ്യം ഓസീസ് മുപ്പത്തൊന്ന് പോയിന്റ് രണ്ട് ഓവറിൽ മറികടന്നു. രണ്ടാം ഇന്നിംഗ്സിൽ മുപ്പത്തിയേഴ് റൺസ് എടുത്ത മാനസ് ലബുഷ്നെയിനാണ് ഓസീസിന്റെ top scorer. Australian batter Usman Khawaja അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ഇംഗ്ലണ്ടിനെതിരെ ഓസ്ട്രേലിയ നാല് ഒന്നിന് സ്വന്തമാക്കിയ ആഷസ് പരമ്പരയിൽ സിഡ്നിയിൽ നടന്ന അഞ്ചാമത്തെ ടെസ്റ്റാണ് ഖവാജയുടെ അവസാന മത്സരം. സിഡ്നി ടെസ്റ്റിന് മുൻപാണ് ഖവാജ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. മുപ്പത്തൊമ്പതുകാരനായ വെറ്ററൻ താരം എൺപത്തിയേഴ് ടെസ്റ്റ് മത്സരങ്ങളിലെ നൂറ്റി അൻപത്തിയേഴ് ഇന്നിംഗ്സുകളിൽ നിന്നായി ആറായിരത്തി ഇരുന്നൂറ്റി ആറ് റൺസ് നേടി. പതിനാറ് സെഞ്ചുറികളും ഇരുപത്തെട്ട് അർദ്ധ സെഞ്ചുറികളും അടങ്ങുന്നതാണ് ടെസ്റ്റ് സമ്പാദ്യം. അവസാനത്തെ ആഷസ് ടെസ്റ്റിൽ തന്റെ വികാരങ്ങൾ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടിയെന്ന് താരം തുറന്നു പറഞ്ഞു. ഏകദിനങ്ങളിൽ നാൽപ്പത് മത്സരങ്ങളിൽ നിന്നായി നാൽപ്പത്തിരണ്ട് ശരാശരിയിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് റൺസ് നേടിയിട്ടുണ്ട്. ഇതിൽ രണ്ട് സെഞ്ചുറികളും പന്ത്രണ്ട് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. ട്വന്റി ട്വന്റിയിൽ ഒൻപത് മത്സരങ്ങളിൽ നിന്ന് ഒരു അർദ്ധ സെഞ്ചുറി ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസാണ് താരം നേടിയത്. പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞനും പശ്ചിമഘട്ട സംരക്ഷണ സമിതി അധ്യക്ഷനുമായിരുന്ന പ്രൊഫസർ മാധവ് ധനഞ്ജയ ഗാഡ്ഗിലിന്റെ നിര്യാണത്തിൽ വിപഞ്ചിക ഗ്രന്ഥശാല മെൽബൺ അനുശോചനം രേഖപ്പെടുത്തി. ശാസ്ത്രത്തെ സമൂഹവുമായി കൂട്ടിയിണക്കുന്നതിൽ അദ്ദേഹം പുലർത്തിയ വൈഭവം വിസ്മരിക്കാനാവാത്തതാണ്. പശ്ചിമഘട്ട സംരക്ഷണത്തിനായി അദ്ദേഹം സമർപ്പിച്ച റിപ്പോർട്ടും പരിസ്ഥിതി ജനാധിപത്യത്തിനായുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളും വരും തലമുറകൾക്ക് എക്കാലവും പ്രചോദനമായിരിക്കുമെന്ന് അനുശോചന സന്ദേശത്തിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ലോകമെമ്പാടുമുള്ള അനുഗാമികൾക്കും വിപഞ്ചിക ഗ്രന്ഥശാല മെൽബൺ ആദരാഞ്ജലി അർപ്പിച്ചു. അന്തരിച്ച പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലിന്റെ സംസ്കാരം പൂനെയിൽ നടന്നു. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. പരിസ്ഥിതി ശാസ്ത്ര മേഖലയിലെ നിരവധി പ്രമുഖർ സംസ്കാരത്തിൽ പങ്കെടുത്തു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ദീർഘകാലമായി പൂനെയിലെ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് രണ്ടു ദിവസം മുമ്പാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് ജമായത്ത് ഇസ്ലാമിക്ക് നൽകേണ്ടിവരുമെന്നും മാറാട് കലാപം ആവർത്തിക്കുമെന്നുള്ള എ കെ ബാലന്റെ പ്രസ്താവനയെ പിന്തുണച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വർഗീയത പറയുന്നവർ ആരായാലും അവരെ എതിർക്കുമെന്നും കേരളത്തിന്റെ പഴയകാല അനുഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ബാലൻ സംസാരിച്ചതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുരാരി ബാബു വീണ്ടും ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി. നേരത്തെ മുരാരി ബാബുവിന്റെ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. ദ്വാരപാലക കേസിലും കട്ടിളപ്പാളി കേസിലും പ്രതിയാണ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുവാൻ കോൺഗ്രസ്. അടുത്ത ചൊവ്വ, ബുധൻ ദിവസങ്ങളായി A I C C screening committee chairman Madhusudan Mistry കേരളത്തിൽ ചർച്ചകൾ നടത്തും. രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുവാൻ എ ഐ സി സി നിരീക്ഷകരും ഉടൻ കേരളത്തിലെത്തും. കനഗോലുവിന്റെ റിപ്പോർട്ടും സ്ഥാനാർത്ഥി നിർണയത്തിൽ മാനദണ്ഡമാക്കും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.